ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606. ചെറുതുരുത്തി താഴപ്ര യുണൈറ്റഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരെ ആദരിച്ചു. ബിഎൽഒമാർക്ക് സ്നേഹോപഹാരങ്ങളും വിതരണം ചെയ്തു. താഴപ്രയിൽ നടന്നുവരുന്ന എസ്ഐആർ ഹെൽപ്പ് ഡെസ്കിൽ വെച്ചാണ് ക്ലബ്ബ് പരിധിയിലെ ബൂത്ത് ലെവൽ ഓഫീസർമാരെ ആദരിച്ചത്. ബിഎൽഒമാർക്കുള്ള സ്നേഹോപഹാരങ്ങൾ ക്ലബ്ബ് പ്രതിനിധികൾ വിതരണം ചെയ്തു. 10 ദിവസത്തിലധികമായി താഴപ്രയിൽ പ്രവർത്തിച്ചുവരുന്ന എസ്ഐആർ ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനങ്ങൾക്കിടയിലാണ് ആദരം നൽകിയത്. വോട്ടർ പട്ടിക സംബന്ധമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ സേവനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് സഹായകമാകുന്ന രീതിയിലാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിച്ചു വരുന്നത്. Right vision news, Cheruthuruthy. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.